നമസ്കാരം. ആയുർജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2025 ജനുവരി 23, 24 തീയതികളിലായി 12 രാശിക്കാർക്കും ജ്യോതിഷപരമായി ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെപ്പറ്റിയും കൂടാതെ ലോട്ടറി, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ്, മറ്റ് ക്രയവിക്രയങ്ങൾ മുതലായവയിലൂടെ ധനവാന്മാരാകാൻ യോഗമുള്ള 5 രാശിക്കാരെയും ഈ വീഡിയോയിലൂടെ പറയുന്നു. ചന്ദ്രരാശിയെ അടിസ്ഥാനപ്പെടുത്തി ഫലം പറയുന്ന ഒരു ജ്യോതിഷ രീതിയാണ് ഈ വീഡിയോയിൽ അവലംബിച്ചിരിക്കുന്നത്. ജനുവരി 23, 24 തീയതികളിലായി വ്യാഴം മിഥുനത്തിലും ബുധനും ശുക്രനും ചൊവ്വയും സൂര്യനും യോഗം ചെയ്ത് മകരം രാശിയിലും ചന്ദ്രനും ശനിയും മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഈ ഗ്രഹങ്ങളുടെ പ്രസ്തുത രാശിയിലെ സ്ഥിതി മൂലം ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായി ഏറെ സൗഭാഗ്യം ലഭിക്കുന്നതിനും നാളിതുവരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറ്റുമാണെങ്കിലും പ്രസ്തുത ദിവസങ്ങളിലെ ഭാഗ്യം നിമിത്തം ജീവിതം മുഴുവൻ പുഷ്ടിപ്പെടുന്നതിനും ഇടയാകുന്നതാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനസ്ഥലം, ജനനസമയം AM PM അടക്കം വാട്സപ്പ് ചെയ്യുക. ദമ്പതിമാരുടെ ജനനവിവരങ്ങൾ തന്നാൽ കൃത്യമായ സോഫ്റ്റ്വെയർ അധിഷ്ഠിത വിവാഹ പൊരുത്ത നിർണയവും ചെയ്തു നൽകുന്നതാണ്.
ഇതിലാദ്യമായി മേടം രാശിക്കാർ, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദത്തിൽ ജനിച്ചവർ. ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ കുടുംബപരമായ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുന്നതിനും ഉത്സവത്തിന്റെയോ എന്തെങ്കിലും ചടങ്ങിന്റെയോ ഭാഗമായി കുടുംബക്കാർ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുന്നതിനും ഇടയാകും. എന്നാലും പലവിധേന ചെലവുകൾ അധികരിക്കുന്നതിനും തന്നിമിത്തം മനോദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ അനാവശ്യമായി വഴക്കുകൂടുന്നതിനും മറ്റുള്ളവരുടെ അടുത്ത് വഴക്കിന് ചെല്ലുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ മേടരാശിക്കാർ തന്റെ ദേഷ്യം നിയന്ത്രിച്ച് നിർത്തേണ്ടതും അത്യാവശ്യമാണ്. ഈ ദിവസങ്ങളിൽ സഹോദരങ്ങൾക്കോ സഹോദര സ്ഥാനീയർക്കോ പണം സഹായമായി കൊടുക്കുന്നതിനും ഇടയാകും. തന്റെ കൃഷിഭൂമിയിലെ ചിലവുകൾക്കായോ മറ്റോ ധനം ചിലവഴിക്കാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. അടുത്തതായി ഇടവം രാശിക്കാർ, കാർത്തികയുടെ 2, 3, 4 പാദക്കാർ, രോഹിണി, മകീരത്തിന്റെ ആദ്യ 2 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. ഇടവക്കൂറുകാർക്ക് ഈ 3 തീയതികളും ഏറെ ഗുണപ്രദമാണ്. ഈ 6 ഗ്രഹങ്ങളുടെ സ്ഥിതി നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് കാർത്തിക, രോഹിണി, മകീരം എന്നീ നക്ഷത്രക്കാർ.
ഇവർക്ക് ഏറെ ധനലാഭം നേടാവുന്ന ദിവസങ്ങളാണിത്. ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന നഷ്ടങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരുന്നതിന് കൂടുതൽ ഇടയാകുന്ന ദിവസങ്ങളായിരിക്കും ഇത്. അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ബിസിനസ് പരമായും ധാരാളം ധനം നേടുന്നതിനും ഇവർക്ക് സാധിക്കും. കൂടാതെ കച്ചവടങ്ങളിൽ നിന്നും ഷെയർ മാർക്കറ്റിൽ നിന്നുമെല്ലാം ധാരാളം ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഈ തീയതികൾ ഇടയാകുകയും ചെയ്യും. ഈ രാശിക്കാർക്ക് വസ്തുക്കച്ചവടത്തിൽ നിന്നെല്ലാം ഏറെ വരുമാനം ലഭിക്കുന്നതിന് കാരണമാകുന്ന തീയതികളാണിവ. അടുത്തതായി മിഥുനം രാശിക്കാർ. മകീര്യം 3, 4 പാദക്കാർ, തിരുവാതിര, പുണർതം ആദ്യ 3 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. ഈ രാശിക്കാർക്ക് പൊതുജനങ്ങൾക്കിടയിലും നാട്ടിലും നല്ല സ്വീകാര്യത ലഭിക്കുന്നതിനും തന്റെ പ്രസിദ്ധി വർദ്ധിക്കുന്നതിനുമെല്ലാം ഈ തീയതികൾ ഗുണപ്രദമാണ്. ഈ 6 ഗ്രഹങ്ങളുടെ സ്ഥിതി നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് മകീര്യം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർ. ബമ്പർ ലോട്ടറി പോലും ഈ സമയത്ത് ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. മിഥുനം രാശിയിൽപ്പെട്ട സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഈ തീയതികൾ ഏറെ ഗുണപ്രദമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. പിതാവിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കും. കൂടാതെ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതിനും വളരെ ആകർഷകമായി സംസാരിക്കുവാനും എല്ലാവർക്കും ഇവരോട് കൂടുതൽ അടുപ്പം തോന്നുന്നതിനുമെല്ലാം ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ്. ഇവരുടെ 10ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ വ്യവസായ വാണിജ്യ മേഖലകളിൽ നിന്നെല്ലാം ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. കൂടാതെ അന്യനാടുകളിൽ ജോലി ചെയ്യുന്നവർക്കും ഏറെ ധനസൗഭാഗ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അടുത്തതായി കർക്കിടക രാശിക്കാർ. പുണർദത്തിന്റെ അവസാന നക്ഷത്രത്തിൽ ജനിച്ചവർ, പൂയം നക്ഷത്രക്കാർ, Aayilyam നക്ഷത്രക്കാർ. ഇവർക്ക് പിതാവിൽ നിന്നും പിതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും മാനക്കേടുണ്ടാകുന്നതിനും അവർ തമ്മിൽ കലഹമുണ്ടാകുന്നതിനുമെല്ലാം ഈ തീയതികളിൽ വളരെ സാധ്യതയുണ്ട്. കൂട്ടുകാരുമായി ഇടപഴകുമ്പോൾ ഒരല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതല്ല എങ്കിൽ അവരുമായി വാക്കുതർക്കമോ മറ്റോ ഉണ്ടായേക്കാം. കൂടാതെ ഈ ദിവസങ്ങളിൽ ഉദരരോഗം പിടിപെടാനും സാധ്യത കൂടുതലാണ്. ചെയ്യുന്ന പ്രവർത്തികളിൽ ഒരു തടസ്സമുണ്ടാകുന്നതിനും താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മനസ്സിൽ ഏറെ ഉത്കണ്ഠ ഉണ്ടാകുന്നതിനും ഒരു മനോനിയന്ത്രണമില്ലാത്തൊരവസ്ഥയും ഇവർക്ക് പ്രസ്തുത തീയതികളിൽ സംജാതമാകും. എന്നാൽ ഈ ദിവസങ്ങളിൽ മനസ്സിന് സന്തോഷം വരുന്ന രീതിയിൽ ഉത്സവങ്ങളിലോ പരിപാടികളിലോ പങ്കെടുക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. അടുത്തതായി ചിങ്ങം രാശിക്കൂറുകാർ. Makam നക്ഷത്രക്കാർ, Pooram നക്ഷത്രക്കാർ, uthram ത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ.
ചിങ്ങം രാശിക്കാർക്ക് 23, 24 തീയതികളിൽ തന്റെ ശത്രുക്കളോടും തന്നെ എതിർത്ത് നിൽക്കുന്നവരോടും പ്രതികാര മനോഭാവം ഉണ്ടാകുന്നതിന് ഇടയാകും. എന്നാൽ ഈ ദിവസങ്ങളിൽ തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം പുറത്തുപോയി കഴിക്കുന്നതിന് സാധ്യതയുണ്ട്. നീരിറക്കം പോലെയുള്ള ചെറിയ രോഗങ്ങൾ വന്നുപെടാനും പ്രസ്തുത ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. ചെറിയ രീതിയിലുള്ള വിഷഭയം ഉണ്ടാകുന്നതിന് പ്രസ്തുത തീയതികളിൽ സാധ്യത കാണുന്നു. കൂടാതെ ഇവർക്ക് മാതാവുമായി പല രീതിയിൽ കലഹിക്കേണ്ടി വരികയും മാതാവിന്റെയോ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കാതെ പോകുകയും ചെയ്യും. എല്ലാവരോടും വളരെ ശ്രദ്ധ പുലർത്തി മാത്രമേ പെരുമാറാൻ ശ്രമിക്കൂ. ഈ ദിവസങ്ങളിൽ ചന്ദ്രബലമില്ലാത്തവർ സ്ത്രീകളെ പൂർണ്ണമായും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അവർ നിമിത്തം ധനനഷ്ടം ഉണ്ടാകും. അടുത്തതായി കന്നിക്കൂറുകാർ. uthram ത്തിന്റെ 2, 3, 4 നക്ഷത്രങ്ങളിൽ ജനിച്ചവർ, Atham നക്ഷത്രക്കാർ, Chithira യുടെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. പഞ്ചഗ്രഹ യോഗം നിമിത്തം ഏറെ ധനസൗഭാഗ്യം നേടാൻ യോഗമുള്ള രാശിക്കാരാണ് കന്നിക്കൂറുകാർ. ഇവർക്ക് ഈ ദിവസങ്ങളിൽ പുതുതായി വാഹനം വാങ്ങുന്നതിനും തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും പാർട്ടികൾ, ഉത്സവങ്ങൾ മുതലായവയിൽ പങ്കെടുക്കുന്നതിനും ഇടയാകും. അന്നേ ദിവസത്തെ ഗ്രഹസ്ഥിതി നിമിത്തം ഇവർക്ക് പലതരത്തിൽപ്പെട്ട ധനലാഭത്തിനും സാധ്യത അധികമാണ്. ലോട്ടറി എടുത്ത് ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്തായാലും ഈ ദിവസങ്ങളിൽ ഭാഗ്യത്തിന്റെ പരിപൂർണ പിന്തുണ ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിനോ ഭാര്യാസ്വത്ത് ലഭിക്കുന്നതിനോ ഈ ദിവസങ്ങളിൽ ഇടയാകും. താൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ഏറെ ധനഭാഗ്യം നേടുന്നതിനും ഇവർക്ക് സാധിക്കും. പ്രണയ സാഫല്യവും സിദ്ധിക്കുന്നതാണ്. വിവാഹ സൽക്കാരത്തിലോ ബന്ധുഗൃഹത്തിലോ അതിഥിയായി പങ്കെടുക്കുന്നതിനും ഇഷ്ടപ്പെട്ട സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടവരുന്നതാണ്. അടുത്തതായി തുലാക്കൂറുകാർ. Chithira 3, 4 നക്ഷത്രപാദക്കാർ, Chothi നക്ഷത്രക്കാർ, Visakham ത്തിന്റെ ആദ്യ 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് എല്ലാ തരത്തിലും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസൗഭാഗ്യം ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും. ചന്ദ്രന്റെ 6ാം ഭാവസ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്ന ദിവസങ്ങളാണിവ. കൂടാതെ ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ഷെയർ മാർക്കറ്റിൽ നിന്നും ധാരാളം ധനലാഭവും പ്രതീക്ഷിക്കാം. കൂടാതെ റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ നിന്നും നല്ല ധനസൗഭാഗ്യം സിദ്ധിക്കുകയും ചെയ്യും. കൂടാതെ കൃഷി, ജോലി, മാതാവ് മുതലായവയിൽ നിന്നും അല്ലെങ്കിൽ മുതലായ കാര്യങ്ങളിൽ നിന്നും ധനലാഭവും പലവിധേന ഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്.
പുതിയ ഓൺലൈൻ കോഴ്സുകളിൽ പഠിക്കുന്നതിനോ പഠനം തുടങ്ങുന്നതിനോ ഈ ദിവസങ്ങളിൽ ഇടയാകുകയും ചെയ്യും. ഇവർക്ക് ഈ ദിവസങ്ങളിൽ ചില ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും ബന്ധുക്കളോട് ഒത്തുകൂടുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. വ്യാപാര വാണിജ്യ മേഖലയിൽ നിന്നും കൂടാതെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമെല്ലാം ഏറെ സൗഭാഗ്യം ലഭിക്കുന്ന ഒരു സമയമാണിത്. അടുത്തതായി വൃശ്ചികക്കൂറുകാർ. വിശാഖത്തിന്റെ അവസാന നക്ഷത്രപാദം, Anizham, Thrikketta എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവർ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ കഷ്ടപ്പാടിൽ മനസ്സലിഞ്ഞ് അവർക്ക് പണം കടം കൊടുക്കുന്നതിന് ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. ഇവർക്ക് മനസ്സിൽ പലവിധേന സങ്കടങ്ങൾ ഉണ്ടാകുന്നതിനും തനിക്ക് രോഗമുണ്ടാകുമോ എന്ന ഉത്കണ്ഠ നിമിത്തം രോഗമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ഈ ദിവസങ്ങളിൽ ഗ്രൂപ്പ് മീറ്റിംഗുകളിലോ ജോയിന്റ് വെഞ്ചറുകളിലോ പങ്കെടുക്കുന്നതിനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനം മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് അംഗീകാരത്തിനോ ബോണസിനോ കാരണമാകുകയും ചെയ്യും. എന്നാൽ എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിനായുള്ള യാത്രയിൽ തടസ്സമുണ്ടാകുകയോ അതല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതിരിക്കുകയോ ചെയ്യും. അടുത്തതായി ധനുക്കൂറുകാർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ധനുരാശിക്കാർക്ക് തന്നെ സഹായിക്കുന്നവരോട് പോലും അവിശ്വാസമുണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സംശയമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ബുധന്റെ ശക്തമായ സ്വാധീനം കാരണം ആശയവിനിമയവും ക്രിയാത്മകതയും ഇവർക്ക് മികച്ച നിലയിലായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു സംശയദൃഷ്ടി ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഭാര്യയുടെയോ അമ്മയുടെയോ വാക്കുകേട്ട് മറ്റുള്ളവരെ അവിശ്വസിക്കുന്നതിനും ചിലപ്പോൾ കലഹിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും. ജോലി സംബന്ധമായും മറ്റും യാത്ര ചെയ്യേണ്ടി വരാം. എന്നാൽ അത് ഭാവിയിൽ ഗുണം ചെയ്യും. പുതിയ കോണ്ടാക്റ്റുകൾ അല്ലെങ്കിൽ അറിവുകൾ നേടുന്നതിനുള്ള അവസരങ്ങളും കൈവരും. ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ചെറിയ ലോണുകളോ കടങ്ങളോ മറ്റോ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ്. ഈ ദിവസങ്ങളിൽ ബന്ധുക്കളോട് ഒത്തുചേരുന്നതിന് അവസരമുണ്ടാകുമെങ്കിലും അവരോട് ഒരല്പം നീരസം പ്രകടിപ്പിക്കുന്നതിനും മറ്റും സാധ്യത കൂടുതലാണ്. അടുത്തതായി മകരക്കൂറുകാർ. uthram 2, 3, 4 പാദക്കാർ, തിരുവോണം അവിട്ടത്തിന്റെ 1, 2 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. മകരക്കൂറുകാർക്ക് ഏറെ ഗുണപ്രദമായ 2 തീയതികളാണ് ഇത്. അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യവും മറ്റും സിദ്ധിക്കാനുള്ള യോഗമുള്ള രാശിക്കാരാണ് ഇവർ. ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ഷെയർ മാർക്കറ്റിൽ നിന്നോ മറ്റ് ക്രയവിക്രയങ്ങളിൽ നിന്നോ ഊഹക്കച്ചവടങ്ങളിൽ നിന്നോ ധനനേട്ടം ഉണ്ടാക്കുന്നതിന് സാധിക്കും.
ഇവർക്ക് ഈ തീയതികളിൽ ധാരാളം ധനഭാഗ്യം ലഭിക്കുന്നതിനും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർത്തിയാക്കുന്നതിനും കൂടാതെ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം ഏറെ ധനഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. എന്നിരുന്നാലും പ്രസ്തുത ദിവസങ്ങളിൽ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ ഇവർക്കുണ്ടായേക്കാം. കൂടാതെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനും ശത്രുദോഷം മാറുന്നതിനുമെല്ലാം ഇടയാകും. ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പ്രതിക്രിയകളോ മറ്റോ ചെയ്യുന്നതിന് മുതിരുകയും ചെയ്യും. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ഇവർക്ക് ലോൺ മുതലായവ അടച്ചു തീർക്കുന്നതിനും തനിക്കുണ്ടായിരുന്ന രോഗദുരിതത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. പ്രസ്തുത ദിവസങ്ങളിൽ സ്ത്രീകൾ നിമിത്തം ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകും. അടുത്തതായി കുംഭക്കൂറുകാർ. അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 എന്നീ നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. പ്രസ്തുത ദിവസങ്ങളിൽ ഇവർക്ക് മറ്റുള്ളവരിൽ കുറ്റാരോപണം നടത്താനുള്ള പ്രവണത കൂടും. പലവിധേന ധനഹാനി ഉണ്ടാകുന്നതിനും തന്റെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മാനഹാനി സംഭവിക്കുന്നതിനും ഇടയാകും. അന്നേ ദിവസം പ്രണയം പൂവണിയുന്നതിനും വളരെ അനുകൂലമാണ്. മാത്രമല്ല, വളരെ നല്ല വിവാഹാലോചനകൾ വരുന്നതിനും പുതിയ ജീവിത തീരുമാനങ്ങൾ എടുക്കുന്നതിനും സാധ്യതയുണ്ട്. അന്നേ ദിവസം ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഒരു തടസ്സം ഉണ്ടായേക്കാവുന്നതാണ്. വ്യാപാര വാണിജ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാകും നല്ലത്. 23, 24 തീയതികളിൽ കണ്ണിന് വേദനയോ മറ്റെന്തെങ്കിലും വിഷമങ്ങളോ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല, അന്നേ ദിവസങ്ങളിൽ കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും തനിക്കുണ്ടാകാവുന്ന മാനക്കേടിനെ ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. അടുത്തതായി മീനക്കൂറുകാർ. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർ. മീനക്കൂറുകാർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ വിവാഹ സൽക്കാരത്തിലോ ഉത്സവങ്ങളിലോ മറ്റോ പങ്കെടുക്കുന്നതിന് അവസരമുണ്ടാകുകയും തനിക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം കഴിക്കുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. മനസ്സ് സന്തോഷകരമായിരിക്കുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരങ്ങളുണ്ടാകും. കൂടാതെ തന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ തനിക്ക് വേണ്ടിയോ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും അതല്ലെങ്കിൽ വസ്ത്രം മറ്റൊരാൾക്ക് ഉപഹാരമായി കൊടുക്കുന്നതിനും അവസരങ്ങളുണ്ടാകും. കുറെ നാളായി അലട്ടിയിരുന്ന മനോദുഃഖത്തിന് പരിഹാരമുണ്ടാകുകയും മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങുന്നതിന് അവസരമുണ്ടാകുകയും ചെയ്യും. വീട്ടിലുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം മാറി സന്തോഷവും സമാധാനവും കൈവരും. പ്രസ്തുത ദിവസങ്ങളിൽ വളരെ മികച്ച ഫലങ്ങൾ കിട്ടിയില്ല എങ്കിൽ പോലും ഈ രാശിക്കാർക്ക് പൊതുവെ സമഫലം അനുഭവപ്പെടും.
മുകളിൽ പറഞ്ഞത് ജനുവരി 23, 24 തീയതികളിലായി ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന പൊതുഗോചര ഫലത്തെ പറ്റിയാണ്. എന്നാൽ നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിന്റെയും മറ്റടിസ്ഥാനത്തിൽ ഇവയ്ക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകാം. നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.